ഞാൻ വരും മോളെ. നിന്നെ ഉപദ്രവിച്ച ആ കിളവനോട് പകരം തീർക്കാൻ എങ്ങനെയെങ്കിലും ഞാൻ വരും.
പിന്നീടുള്ള ലിയോയുടെ ഓരോ ശ്രമങ്ങളും പ്ലാനറ്റ് സൈഫറിൽ നിന്നും തിരിച്ചു പോകണമെന്നതിനായിരുന്നു. അതിനുള്ള ശ്രമത്തിനുള്ളിൽ അവൻ അവിടെ നിന്നും ആദ്യം പരിചയപ്പെട്ടത് ചീനു എന്ന ഒരു കുഞ്ഞു രൂപത്തെയായിരുന്നു. ചീനു പ്ലാനറ്റ് സൈഫറിലെ ലിയോയുടെ വഴികാട്ടിയായിരുന്നു. വൃത്താകൃതിയിലുള്ള ചെറിയൊരു രൂപം, ജെല്ലി കൊണ്ട് നിർമ്മിച്ചതുപോലെയുള്ള ശരീരം, അതിൽ നിന്നും മുളച്ചിരിക്കുന്നത് പോലെയുള്ള ചെറിയ കൈകാലുകൾ. ഇതായിരുന്നു ചീനുവിന്റെ രൂപം.
ഇവിടെ നിന്നും തിരിച്ചു പോണമെങ്കിൽ ആദ്യം നിനക്കിവിടെ അതിജീവിക്കാൻ കഴിയുമെന്ന് നോക്കണം. അതിനുശേഷം മാത്രം തിരിച്ചു പോകാനുള്ള വഴികൾ നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിന്റെ ജീവനാണ് അപകടം.
leo അതേപ്പറ്റി ആലോചിച്ചു. ചീനു പറഞ്ഞത് ശരിയാണെന്ന് ലിയോയ്ക്കും തോന്നി. കാരണം ഏത് നിമിഷവും അപകടം വന്ന് വീഴാവുന്ന ഒരു പ്ലാനറ്റിലേക്കാണ് താൻ വന്ന് പെട്ടിരിക്കുന്നതെന്ന നല്ല ബോധ്യം ലിയോയ്ക്കുണ്ടായിരുന്നു. എന്നാൽ leo അത് ചിന്തിച്ചു തീരുന്നതിന് മുൻപ് ഭീമാകാരനായ ഒരു ചെന്നായ അവരുടെ മുന്നിലേക്ക് ചാടി വീണു. വെളുത്ത പഞ്ഞിക്കെട്ട് പോലെയുള്ള നിറവും ഒരു കുട്ടിയാനയുടെ ഉയരവും ഒത്ത ഒരു കുതിരയുടെ നീളവുമുള്ള ഒരു വിചിത്രമായ ചെന്നായായിരുന്നു അത്. ചെന്നായയെ കണ്ടതും ചീനു ജീവനും കൊണ്ടോടി.
ജീവൻ വേണമെങ്കിൽ ഓടില്ലയോ, ഇല്ലെങ്കിൽ അത് നിന്നെ കൊല്ലും. ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും കാണാം.
അയ്യോ ചീനു, നീ എവിടെ പോയി? എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാതെ ചീനു, നീ എവിടെയാ?
leo ഇല്ലാത്ത ധൈര്യം സംഭരിച്ചുകൊണ്ട് അവിടെ നിന്നും ജീവനും കൊണ്ടോടി. അവൻ അവിടെയുണ്ടായിരുന്ന വലിയൊരു മരത്തിന്റെ പൊള്ളയായ ഭാഗത്തേക്ക് കയറിയിരുന്നു. ചെന്നായിയുടെ തല പതിയെ അവനിരിക്കുന്ന ഭാഗത്തേക്ക് തിരിയുന്നത് കണ്ട leo ഞെട്ടലോടെ അവിടെ നിന്നും എഴുന്നേറ്റ് ഓടാനായി ശ്രമിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ അവന്റെ കാല് ആ വൃക്ഷത്തിന്റെ വേരുകൾക്കിടയിൽ കുടുങ്ങി. leo മരണവെപ്രാളത്തോടെ അവന്റെ കാല് വേരിനിടയിൽ നിന്നും വലിച്ചൂരാൻ പലതവണ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു.
എന്റെ കഥ കഴിഞ്ഞു.
leo ഭയത്തോടെ നിലവിളിച്ചുകൊണ്ട് നിലത്തേക്ക് കുഴഞ്ഞു വീണു. എല്ലാം അവസാനിച്ചു എന്ന് അവൻ ഉറപ്പിച്ച ആ നിമിഷം എവിടെ നിന്നോ പാഞ്ഞു വന്നൊരു കുന്തം അവന്റെ നേരെ കുതിച്ചു ചാടിയ ചെന്നായിയുടെ തലകളിൽ ഒന്നിലേക്ക് തുളച്ചു കയറി. ചെന്നായ ഒരു നിമിഷം നിശ്ചലനായി. അതിനുശേഷം വലിയൊരു അലർച്ചയോടെ അത് താഴേക്ക് പതിച്ചു. എന്താണിപ്പോൾ സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ leo കുഴങ്ങി. എന്തായാലും ആരാണതിനെ ആക്രമിച്ചതെന്നറിയാനായി അവൻ മരപ്പൊത്തിലിരുന്ന് ഏന്തി വലിഞ്ഞ് പുറത്തേക്ക് നോക്കി. ഒരു പെൺകുട്ടി പാറക്കെട്ടിന് മുകളിൽ നിന്ന് താഴേക്കെടുത്ത് ചാടി. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. കടഞ്ഞെടുത്തതുപോലെയുള്ള ആകാരവടിവോടെ കാണപ്പെട്ട അവൾ വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു വസ്ത്രങ്ങൾ ധരിച്ചിരുന്നത്. എങ്കിലും ആ പെൺകുട്ടിയെ കാണാൻ ഭൂമിയിലുള്ള മനുഷ്യരെ പോലെ ഉണ്ടെന്നുള്ളത് അവനെ ചെറുതായി അമ്പരപ്പിച്ചു.
ഇവളെ കാണാൻ മനുഷ്യനെ പോലെ തന്നെയാണല്ലോ. ഇനിയിപ്പോ ഇവളെയും ആരെങ്കിലും എന്നെ അയച്ചതുപോലെ എന്തെങ്കിലും മിഷനായി ഭൂമിയിൽ നിന്നും അയച്ചതാണോ? എന്നാലും അവളുടെ വസ്ത്രവും കയ്യിലുള്ള കുന്തവും ഒക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ഈ സമയം താമര വീണ് കിടക്കുന്ന ചെന്നായിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കുന്തം അതിന്റെ തലയിൽ നിന്നും വലിച്ചൂരി രണ്ടാമത്തെ തലയിലേക്ക് കുത്തിയിറക്കി. മരിച്ച ചെന്നായിയുടെ വയർ അവൾ ഒരു കത്തി ഉപയോഗിച്ച് കീറി. കൈകൊണ്ട് അതിന്റെ വയർ ഇരുഭാഗത്തേക്കും പിളർന്നു മാറ്റി. ഉള്ളിൽ കൈയിട്ട് പച്ച മാംസമെടുത്ത് കഴിക്കാൻ തുടങ്ങി. അത് കണ്ട ലിയോയ്ക്ക് ഓക്കാനം വന്നു. അവളുടെ പേര് താമര എന്നായിരുന്നു. പ്ലാനറ്റ് സൈഫറിന്റെ തലസ്ഥാനമായ റൈഡൻ സിറ്റിയിലെ വേട്ടക്കാരിൽ ഒരാളായിരുന്നു അവൾ. പേടിച്ചു മാറി നിൽക്കുന്ന ലിയോയെ ഒരപരിചിതനെ പോലെ അവളൊന്ന് നോക്കി.
നീ ആരാ? എന്തായാലും നീ റൈഡൻ സിറ്റിയിലുള്ളതല്ല, പിന്നെ എവിടെയാ നിന്റെ സ്വദേശം?
അത് ഞാൻ ഇവിടെ അടുത്തുള്ളതാ.
താമരയോട് സത്യങ്ങൾ തുറന്നു പറയാൻ അവന് ഭയം തോന്നി. അവനിൽ നിന്നും കാര്യമായ മറുപടി ഒന്നും ലഭിക്കാതെ അക്ഷമയായ താമര അവനെ നേരെ നിർത്തി അവന്റെ വസ്ത്രങ്ങൾ പരിശോധിക്കാൻ തുടങ്ങി. അവന്റെ പാൻസിന്റെ പോക്കറ്റിൽ നിന്നും അവൾക്ക് സ്വർണ്ണ പൂവിതൾ കിട്ടി. പ്ലാനറ്റ് സൈഫറിൽ വന്ന ഉടനെ ലിയോയ്ക്ക് അപ്രതീക്ഷിതമായി ലഭിച്ചതായിരുന്നു ആ അപൂർവ പൂവിതൾ. താമര അത്ഭുതത്തോടെ ആ പൂവിതളിലേക്കും ലിയോയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. leo ആ പൂവിതൾ മോഷ്ടിച്ചതായിരിക്കും എന്നവൾ സംശയിച്ചു. അങ്ങനെയല്ലെന്ന് leo എത്ര കരഞ്ഞു പറഞ്ഞിട്ടും അവളത് വിശ്വസിച്ചില്ല.
ഞാൻ നിന്നെ വിശ്വസിക്കില്ല. എന്തായാലും ഞാൻ നിന്നെ എന്റെ ലീഡറിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാ. ബാക്കിയൊക്കെ അവർ തീരുമാനിക്കട്ടെ. ഇനി നീ കള്ളം പറഞ്ഞതാണെങ്കിൽ നിന്റെ അന്ത്യം റൈഡൻ സിറ്റിയിൽ വെച്ചായിരിക്കും.
അതും പറഞ്ഞുകൊണ്ട് താമര ദൂരേക്ക് നോക്കി വിസിലടിച്ചു. 6 കാലുകളുള്ള കൊമ്പുള്ള കാണാൻ വ്യത്യസ്തമായിട്ടുള്ള ഒരു കുതിര അവൾക്ക് മുന്നിലേക്ക് ഓടിയെത്തി. അവൾ ലിയോയെ കയറുപയോഗിച്ച് കുതിരയോട് ചേർത്ത് കെട്ടി. ഒപ്പം അവളും കുതിരപ്പുറത്തേക്ക് കയറി റൈഡനിലേക്കുള്ള അവരുടെ യാത്ര തുടങ്ങി. അങ്ങകലെ റൈഡൻ സിറ്റിയുടെ വിശാലമായ കോട്ടവാതിൽ കാണാൻ കഴിഞ്ഞു. താമര പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ leo ഭയന്ന് വിയർപ്പിൽ കുതിർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അവൾ കുതിരയെ ലക്ഷ്യസ്ഥാനത്തേക്ക് പായിച്ചു. അത് റൈഡൻ സിറ്റിയുടെ ഭീമാകാരമായ ഗേറ്റിന് മുന്നിൽ കുതിച്ചെത്തി നിന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.